നമസ്കാരം. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും transport commissioner S Sreejith I A എസും തമ്മിലുള്ള പോര് എസ് ശ്രീജിത്തിനെ പുറത്താക്കുന്നതിലേക്കാണ് നയിച്ചത്. താൻ പുറത്താക്കിയ ഉടനെ തന്നെ ശ്രീജിത്തിനെ എ ഡി ജി പി ആയി നിയമിക്കുകയും ചെയ്തു മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇതോടെ യുദ്ധം ഗണേശനും മുഖ്യമന്ത്രിയും തമ്മിലായി. ഞാൻ പുറത്താക്കിയ ഉദ്യോഗസ്ഥനെ എ ഡി ജി പി ആക്കാൻ താൻ ആരടോ എന്നായി ഗണേശൻ. ഇതോടെ മുഖ്യമന്ത്രി പിണറായി വിജയന് കട്ട കലിപ്പുമായി. പക്ഷേ പാവത്തിന് കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യ എന്ന അവസ്ഥയാണ്. മുഖ്യനെ അടിമുടി വിറപ്പിച്ച ഗണേശൻ മര്യാദക്കല്ലെങ്കിൽ ഞാൻ രാജിവെച്ച് പുറത്തു പോകുമെന്ന നിലപാടിലുമായി. ഗണേശൻ പുറത്തു പോയാൽ മുഖ്യന്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രതീക്ഷകളും തെറ്റും. അതുകൊണ്ട് അനുനയ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ മന്ത്രിയായി K B Ganesh Kumar charge എടുത്തതോടെയാണ് transport commissioner ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ കടുത്ത ആശങ്കയിലും ഉത്കണ്ഠയിലുമായത്. ആദ്യ പരിഷ്കാരമായി ഗതാഗത കമ്മീഷണർ എസ് ശ്രീജിത്ത് വഴി സി പി എം നടപ്പിലാക്കിയ സ്ഥലം മാറ്റ പട്ടിക കീറി ഗണേഷ് അടുക്കള പുറത്തേക്കെറിഞ്ഞു. സെക്രട്ടേറിയറ്റിലെത്തിയ മന്ത്രി ഗണേഷ് കുമാർ ജനുവരി ഒന്ന് മുതൽ ഞാൻ പറയുന്നത് മാത്രം വകുപ്പിൽ നടന്നാൽ മതിയെന്ന് കർശന നിർദ്ദേശവും നൽകി. ഗതാഗത വകുപ്പിലെയും കെ എസ് ആർ ടി സിയിലെയും ഉന്നതർ മുട്ടിടിച്ച് എല്ലാം കേട്ടിരുന്നു. ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ അന്നേ ഗതാഗത വകുപ്പ് വിടാൻ ഒരുങ്ങിയതുമാണ്. ബിജു പ്രഭാകർ ആയിരുന്നു മറ്റൊരു ഉദ്യോഗസ്ഥൻ. അതേസമയം തനിക്ക് വിശ്വസ്തരായ ഉദ്യോഗസ്ഥരെ വകുപ്പിൽ നിയമിക്കാൻ ഗണേഷും ശ്രമം തുടങ്ങി. ഗതാഗത വകുപ്പിലെ പുതിയ പരിഷ്കാരങ്ങളെ അതീവ കൗതുകത്തോടെ തന്നെയാണ് സി പി എമ്മും മുഖ്യമന്ത്രി പിണറായി വിജയനും കണ്ടത്. ഗണേഷ് കുമാറിനെ കയറൂരി വിട്ടാൽ എന്തും സംഭവിക്കാമെന്ന മുന്നറിയിപ്പ് ചില നേതാക്കൾ മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തു. എന്നാൽ ഗണേഷ് കുമാറിനെ തൽക്കാലം നിയന്ത്രിക്കേണ്ടതില്ലെന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നത്. പുതിയ മന്ത്രി വരും മുമ്പേ മോട്ടോർ വാഹന വകുപ്പിൽ നടന്ന കൂട്ട സ്ഥലമാറ്റം റദ്ദാക്കിക്കൊണ്ടാണ് ഗണേഷ് ആ വകുപ്പിൽ അരങ്ങേറ്റം കുറിച്ചത്. അമ്പത്തിയേഴ് പേർക്കാണ് സ്ഥലം മാറ്റം നൽകിയത്. ഇതിനൊപ്പം പതിനെട്ട് ആർ ടി ഒമാർക്ക് സ്ഥാനക്കയറ്റത്തോടെയുള്ള സ്ഥലം മാറ്റവും നൽകി. ഇതാണ് വെട്ടി അടുക്കളപ്പുറത്തേക്ക് കളഞ്ഞത്. സി പി എമ്മും ആന്റണി രാജുവും ഇത് കണ്ട് ഇളിഭ്യരാവുകയും ചെയ്തു. സ്ഥലം മാറ്റത്തിൽ ഏറ്റവും അധികം അഴിമതി നടക്കുന്നത് മോട്ടോർ വെഹിക്കിൾ വകുപ്പിലാണ്. ആന്റണി രാജു രാജിവെച്ച കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏൽക്കുന്നതിന് മുമ്പാണ് സ്ഥലം മാറ്റ ഓർഡർ പുറത്തിറങ്ങിയത്. എന്നാൽ മന്ത്രിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ ഉത്തരവ് മരവിപ്പിച്ചു. മന്ത്രി കെ ബി ഗണേഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന്റെ അരമണിക്കൂർ മുമ്പാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്ത് സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറക്കിയത്. സത്യപ്രതിജ്ഞ ചെയ്ത മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മന്ത്രി ഇടപെട്ടു. ഉത്തരവ് തൽക്കാലം നടപ്പിലാക്കേണ്ടതില്ലെന്ന് നിർദ്ദേശം നൽകി.
ഉത്തരവ് പിൻവലിച്ചിട്ടില്ല, മരവിപ്പിക്കാനാണ് നിർദ്ദേശം നൽകിയത്. നേരത്തെ ആന്റണി രാജു മന്ത്രിയായിരുന്നപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട് വിവാദമുണ്ടായിരുന്നു. വിചിത്രമായ മാനദണ്ഡങ്ങളോടെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെ സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറങ്ങിയിരുന്നു. ഇത് ചോദ്യം ചെയ്ത് ചില ഉദ്യോഗസ്ഥർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. ഇതോടെ ഉത്തരവ് മരവിപ്പിച്ചു. പിന്നാലെ ഇറക്കിയ സ്ഥലം മാറ്റ ഉത്തരവിൽ നിന്ന് ചില ഉദ്യോഗസ്ഥർ ഒഴിവായിരുന്നു. ചില ഉദ്യോഗസ്ഥർക്ക് അന്ന് ദൂരേക്ക് സ്ഥലം മാറി പോകേണ്ടി വന്നിരുന്നു. അവർക്ക് കൂടെ താല്പര്യമുള്ള ഇടങ്ങളിലേക്ക് സ്ഥലം മാറ്റിയുള്ള ഉത്തരവായിരുന്നു വെള്ളിയാഴ്ച പുതിയ ഉത്തരവ് ഗതാഗത കമ്മീഷണർ പുറത്തിറക്കിയത്. ഏതായാലും ശ്രീജിത്തിന്റെ പ്രകടനം ഗണേശന് ഇഷ്ടമായില്ല. കമ്മീഷണർക്ക് പിന്നിൽ സി പി എം ആണെന്ന് ഗണേശനറിയാം. മുമ്പും ഉദ്യോഗസ്ഥരുടെ പ്രമാണിത്വം ഗണേഷ് കുമാർ അംഗീകരിച്ചിരുന്നില്ല. ജനാധിപത്യത്തിൽ മന്ത്രിക്കാണ് പ്രമുഖ സ്ഥാനമെന്ന് ഗണേഷ് കുമാർ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഉദ്യോഗസ്ഥർ മന്ത്രിയെ സഹായിക്കാനിരിക്കുന്നവർ മാത്രമാണ് എന്നാണ് ഗണേശിന്റെ വിശ്വാസം. താൻ ആന്റണി രാജുവിനെ പോലെ ആയിരിക്കില്ലെന്ന കൃത്യമായ വിവരം ഗണേഷ് ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിട്ടുണ്ട്. വകുപ്പിൽ ഇലയനങ്ങിയാൽ പോലും താൻ അറിഞ്ഞിരിക്കണം. തന്റെ അനുവാദമില്ലാതെ സ്ഥലം മാറ്റങ്ങൾ നടത്തരുത്. ഗതാഗത വകുപ്പിലെ അഴിമതികൾ താൻ നേരിട്ട് പരിശോധിക്കും. ജനങ്ങളുടെ പരാതികൾ താൻ നേരിട്ട് കേൾക്കും. ഏതാനും വർഷങ്ങളായി ഗതാഗത വകുപ്പിൽ നടക്കുന്നത് കെടുകാര്യസ്ഥതയാണെന്ന് ഗണേഷ് വിശ്വസിച്ചിരുന്നത്. അതിനാൽ ഒരു പുതിയ മുഖമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം കാഴ്ചവെച്ചതും. അദ്ദേഹം തെറ്റുകൾക്ക് മുമ്പിൽ പൊറുത്തില്ല. മുഖ്യമന്ത്രി പറഞ്ഞാൽ പോലും തന്റെ വകുപ്പിൽ താൻ അറിയാതെ ഒന്നും നടക്കേണ്ടതില്ലെന്നാണ് ഗണേഷ് കുമാറിന്റെ വിശ്വാസം. ഇക്കാര്യം മുഖ്യമന്ത്രിക്കും അറിയാമെന്ന് ഗണേഷിന്റെ വിശ്വസ്തർ പറയുന്നുണ്ട്. ഗണേഷ് കുമാറിനെതിരെ എൽ ഡി എഫ് പാർലമെന്ററി യോഗത്തിൽ മുഖ്യമന്ത്രി രോഷാകുലനായത് ഏതാനും മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അന്ന് എൻ എസ് എസ് ഡയറക്ടർ ബോർഡിൽ അദ്ദേഹം അംഗമായിരുന്നില്ല. ഗണേഷിന്റെ മാധ്യമ ശ്രദ്ധ കണ്ട് ഭയന്നാണ് പിണറായി അന്ന് ചൂടായത്. വാർത്ത വരുത്തുന്ന വിധത്തിലാകരുത് വിമർശനങ്ങളെന്നായിരുന്നു പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തൽ. പത്തനാപുരത്തെ വികസനം സർക്കാർ ഫണ്ട് കൊണ്ടല്ലേ എന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. Ganesh Kumar L D F parliamentary party യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല. അതിനാൽ ഗണേഷിന്റെ അസാന്നിധ്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. കഴിഞ്ഞ എൽ ഡി എഫ് യോഗത്തിൽ സർക്കാരിനും മന്ത്രിമാർക്കുമെതിരെ ഗണേഷ് ഉന്നയിച്ച വിമർശനങ്ങളാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. മണ്ഡലങ്ങളിൽ വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടക്കുന്നില്ലെന്നും പ്രഖ്യാപനങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നതെന്നുമായിരുന്നു ഗണേഷിന്റെ വിമർശനം. പുതുപ്പള്ളി പോളിംഗിന് തലേന്ന് മുന്നാക്ക സമുദായ കോർപ്പറേഷൻ ചെയർമാനെ മാറ്റിയ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന്റെ നടപടി ഗണേഷിനെ പേടിച്ച് മുഖ്യമന്ത്രി മരവിപ്പിച്ചു. ശബരിമലയിലെ യുവതീ പ്രവേശനത്തിന് പിന്നിൽ പ്രവർത്തിച്ചുവെന്ന് എൻ എസ് എസ് ആരോപിക്കുന്ന മുൻ ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷനായ രാജഗോപാലൻ നായരെയാണ് N S S director board അംഗം ഗണേഷ് കുമാറിന്റെ നോമിനിയെ പിൻവലിച്ച ശേഷം സർക്കാർ നിയമിച്ചത്. കേരള കോൺഗ്രസ് ബി ശക്തമായ പ്രതിഷേധമാണ് നടത്തിയത്.
Ganesh Kumar C P M സെക്രട്ടറിയെ തന്റെ നിലപാട് അറിയിച്ചു. അങ്ങനെ മുന്നാക്ക സമുദായ വികസന കോർപ്പറേഷൻ ചെയർമാനെ മാറ്റിയ ഉത്തരവ് സർക്കാർ മരവിപ്പിച്ചു. കെ ജി പ്രേംജിത്തിനെ മാറ്റിയ തീരുമാനമാണ് മരവിപ്പിച്ചത്. പഴയ ഗണേഷ് ആയിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നു. മുമ്പ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ പരസ്യമായി കെ ബി ഗണേഷ് കുമാർ വിമർശിച്ചിരുന്നു. തന്നെ പോലെ സീനിയറായ ജനപ്രതിനിധികളുടെ ആവശ്യങ്ങൾ മന്ത്രി പരിഗണിക്കുന്നില്ലെന്നായിരുന്നു വിമർശനം. പത്തനാപുരം ബ്ലോക്കിൽ നൂറ് മീറ്റർ റോഡ് പോലും ഈ വർഷം പി ഡബ്ല്യു ഡി അനുവദിച്ചിട്ടില്ലെന്നും മുൻ മന്ത്രി ജി സുധാകരൻ സ്നേഹവും പരിഗണനയും നൽകിയിരുന്നെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഗണേഷ് കുമാറിന്റെ വിമർശനം അതിരുകടന്ന പശ്ചാത്തലത്തിലാണ് പാർട്ടിയുടെ പ്രതിനിധിയെ മുന്നാക്ക സമുദായ വികസന കോർപ്പറേഷൻ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് എൻ എസ് എസ് എന്നാൽ ഗണേഷ് കുമാറാണ്. ജി സുകുമാരൻ നായർക്കാകട്ടെ പ്രായം കൊണ്ടുള്ള അസ്വസ്ഥതകൾ രൂക്ഷമാണ്. എൻ എസ് എസിൽ പുതിയ ജനറൽ സെക്രട്ടറിയെ തിരഞ്ഞെടുക്കേണ്ടി വന്നാൽ അത് ഗണേഷ് കുമാർ ആയിരിക്കുമെന്ന് അഭ്യൂഹമുണ്ട്. കലഞ്ഞൂർ മധുവിനു ശേഷം തലയെടുപ്പുള്ള ഒരു നേതാവ് എൻ എസ് എസിൽ ഗണേഷ് മാത്രമാണ്. ജനറൽ സെക്രട്ടറി ആവണമെങ്കിൽ നിരവധി മാനദണ്ഡങ്ങളുണ്ട്. വ്യവസായികളും വൻകിട പണക്കാരും അഭിഭാഷകരുമൊക്കെയാണ് എൻ എസ് എസിന്റെ ഡയറക്ടർ ബോർഡിൽ ഭൂരിപക്ഷം പേരും. തിരുവനന്തപുരം താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് സംഗീത് കുമാർ തലസ്ഥാനത്തെ വൻകിട വ്യാപാരികളിൽ ഒരാളാണ്. ഇത്തരത്തിൽ എൻ എസ് എസിന്റെ തലപ്പത്ത് എത്തണമെങ്കിൽ പണം ഒരു പ്രധാന ഘടകമാണ്. ഗണേഷിന് പണവും പ്രതാപവും അധികാരവും കുടുംബ പാരമ്പര്യവുമുണ്ട്. എൻ എസ് എസ് സംഘടനയെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ചങ്കൂറ്റവും ഗണേശനുണ്ട്. ഇതെല്ലാമുള്ള കലഞ്ഞൂർ മധു ഒരു ദിവസം പെരുന്നയിൽ നിന്നും ഇറങ്ങിപ്പോയി. അദ്ദേഹത്തിന്റെ സഹോദരൻ കേരളത്തിൽ ധനകാര്യ മന്ത്രിയായിട്ട് പോലും കലഞ്ഞൂർ മധുവിനെ എൻ എസ് എസ് നിലനിർത്തിയില്ല. അതാണ് ഈ സംഘടനയുടെ ശക്തി. മധ്യ തിരുവിതാംകൂറിൽ എൻ എസ് എസ് നേതൃത്വം പറയുന്നവർക്കാണ് സമുദായാംഗങ്ങൾ വോട്ട് ചെയ്യാറുള്ളത്. ഇക്കാര്യം പിണറായിക്കറിയാം. അതുകൊണ്ട് ഗണേശൻ തലയിൽ കയറി നിരങ്ങിയാലും മൂക്കത്ത് ശുണ്ടിയുള്ള മുഖ്യൻ അതങ്ങ് സഹിക്കുമെന്നർത്ഥം. നന്ദി.